ഇക്കാ ഒരു വീഡിയോ എനിക്ക് പഠിത്ത് കിട്ടിയതാണ്.
ഉം, ഉം.
ഇത് ആരിഫ് ഹുസൈൻ്റെ ആണ്.
ആ.
അപ്പം ഞാൻ ഇത്
അതെ.
ഓനിക്കേ റമദാൻ മാസം വന്നപ്പോൾ ഇവൻ ഇസ്ലാമിനെ എല്ലാവരും തള്ളി പുറത്താക്കിയാണ്. ഓൻ തന്നെ സ്വയം പോയതുമാണ്. അപ്പൊ ഇപ്പൊ അവനക്ക് ഇസ്ലാമിന്റെ എന്താ റമദാൻ മാസം വന്നപ്പോൾ അവന് അസ്വസ്ഥത അങ്ങോട്ട് വന്നതാണ്.
ഉം. അതുണ്ടാവും. അതുണ്ടാവും.
അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഒരു കോമാളിത്തരൊക്കെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്.
അതുണ്ടാവും. അത് എന്താ പറയുക, ഭയഭക്തിയോട് കൂടിയിട്ട് പോണ ആളുകളെ കാണുമ്പോൾ ഈ ഉള്ളിന്ന് കയറി വരും.
അപ്പൊ
അത്
പിന്നെ ഇപ്പൊ ഇവൻ തിന്നുന്ന പൈസ ഇസ്ലാമിനെ വിറ്റിട്ടുള്ളതാണ്.
ഉം, ഉം.
ഇസ്ലാമിനെ കളിയാക്കിയിട്ട് അതുകൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ്, അതുകൊണ്ടാണ് അവന് ജീവിക്കുന്നത്.
അല്ല, അതോൻ്റെതാണ്. ആ, ഓന് ജീവിക്കാനുള്ള ഒരു മാർഗം കണ്ടെത്തിയതാണ് ഇപ്പൊ അത്.
കണ്ടാണ് അവന്റെ ജോലിയാണ്.
അതായത് ഇസ്ലാമിനെ പറ്റിയിട്ട് ആരെന്ത് പറഞ്ഞാലും അത് ഇന്ന് മാർക്കറ്റാണ്. അതായത് എന്താ വെച്ചാല് ഇസ്ലാമിനെ എതിർത്തെങ്കിലേ ഇന്നത്തെ കാലത്ത് പിന്നെ അത് കിട്ടുള്ളൂ.
സത്യത്തിൽ അവനക്ക് സത്യത്തിൽ അവനക്ക് ഇസ്ലാമിന് പോകുന്നതിലുള്ള സങ്കടമുണ്ട്.
ഉം,
കാരണം മുസ്ലിമുകളിപ്പോൾ ആഘോഷിക്കുന്ന മുസ്ലിമുകൾ മാത്രമല്ല, ഹിന്ദുക്കൾ വരെ വ്രതം എടുത്തുകൊണ്ടിരിക്കുകയാണ്, ക്രിസ്ത്യാനികൾ വ്രതം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സംഭവമാണ് ഈ റമദാൻ മാസം.
ഉം,
അപ്പോൾ അത് എങ്ങനെ ആയാലും അപ്പൊ ഇപ്പോ ഇവനിക്ക് ഇതെല്ലാം കൂടെ അങ്ങോട്ട് എന്താന്ന് പറയാ. അപ്പൊ അവനൊരു കോമാളിത്തരത്തിനൊരു പാട്ടിറക്കി പൈസ കൊടുത്തിട്ട് പാട്ടിറക്കിയിട്ട് ഓൻ തന്നെ ആസ്വദിച്ചോണ്ടിരിക്കുകയാണ്.
ഉം, ഉം. ഇതിങ്ങനെ കണ്ടപ്പോ ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ?
ഉം
ഇതില് പിന്നെ നമ്മൾ മദ്രസയിലൊക്കെ പഠിക്കുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, അതായത് അബുജാഹിലിന്റെ കാലഘട്ടം, പിന്നെ അള്ളാഹു റസൂലിന്റെ കാലഘട്ടം, ആളുടെയൊക്കെ ആ കാലഘട്ടം ഉണ്ടല്ലോ.
ഉം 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 ഉം
ആ കാലഘട്ടത്തില് പിന്നെ അള്ളാഹു റസൂലിന് പറയുന്നുണ്ട്, അതായത് ഈ ഖുർആന് അവതരിക്കുന്നതിനെ കുറിച്ചിട്ട് ഉള്ള ചർച്ചകൾ വന്നപ്പോൾ ഇത് സ്വയം ഉണ്ടാക്കുന്നതാണ് എന്നുള്ളൊരു ഇത് വന്നു.
ഉം
അപ്പോൾ ആ സമയത്ത് അള്ളാഹു റസൂല് പറയുന്നുണ്ട്, അതായത് എനിക്ക് അവതരിക്കുന്ന ഈ ഖുർആന് സാമ്യമായി കൊണ്ട് എന്തെങ്കിലും ഒരു തെളിവ് ഈ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പറയണത് ഞാൻ കേൾക്കുന്നുള്ളത്.
ഉം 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 ഉം.
അത് അള്ളാഹു റസൂലിനെ ഉറപ്പാണ് എനിക്കത് കിട്ടൂല എന്നുള്ളത്. ഇത് അബുജാഹിലിനോട്.
ആരോടാ പറഞ്ഞത്? അബൂജാഹിലിനോട്. ഉം.
അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ആ ജാഹിലിനെയാണ്, ആ അബുജാഹിലിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഇത് അബൂജാഹിലാണ്.
ഇത് അതാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ എന്നിട്ട്
അതായത് അതിനോട് എന്തായാലും എത്തൂലപ്പോ ഇതൊന്നും.
അബൂജാഹിൽ ആയത്ത് കൊടുത്തോ?
അബുജാഹിൽ കൊടുന്നിടത്ത് എന്താ വെച്ചാല് പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ അൽഫീലും അൽഫീൽ വമാ അദ്റാക മൽഫീൽ എന്ന് പറഞ്ഞിട്ടുള്ള തുടങ്ങുന്ന ഒരു കുറച്ച് ഒരു 4 വരി കൊടുത്തു.
ഉം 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 ഉം
അതേണ് ഓനക്ക് ഉണ്ടാക്കി എത്തുള്ളൂ. അത് ഓനാ നാട്ടിലത്തെ ഏറ്റവും വലിയ പണ്ഡിതന്മാരെയും ഓനക്ക് കുട പിടിക്കുന്ന ഓൻ്റെ ശിങ്കടികളുണ്ടല്ലോ, ഓൻ്റെ ചിലവർ ജീവിക്കുന്ന കുറച്ച് പണ്ഡിതന്മാരും പുരോഹിതരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെയൊക്കെ പാടെ വിളിച്ചെത്തിയിട്ട് അവരെ കൂട്ടുപിടിച്ചിട്ടാണ് ഓനൊരു ആയത്തെന്നൊന്നും പറയാൻ പറ്റില്ല, 4 വരി കഥ എന്നെ കവിത എഴുതും പോലെ ഉണ്ടാക്കി കൊടുത്തത്.
ഉം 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 ഉം. ആയത്തൊപ്പിക്കുന്നത്. ആ, വരി ഒപ്പിക്കുന്നത് കവിത. ഉം ഉം
അതിൻ്റെ അർത്ഥം അന്ന് ഞാൻ പഠിച്ചതിൽ ഇത് അൽഫീൽ എന്ന് പറയുമ്പോൾ ആന എന്നാണ്.
ഉം.
ആന എന്നത് വലിയതാണ്, വലിയതാണ്. അതിപ്പോ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, അത് പോകാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
നല്ല കോമഡി.
ആ അതേപോലെ അതേപോലെയുള്ള ഒരു ഡയലോഗായിട്ട് എനിക്കിപ്പോ ഇതിനെ തോന്നണുള്ളൂ ഇത് കണ്ടപ്പോ.
അതുപോലെയാണ് ഈ പിശാച് പറയുന്നത് അല്ലേ? അപ്പൊ തോന്നുന്നത്. കാരണം അതെ, അപ്പൊ ആ ഒരു ഇതിന്ന് വന്നത് തന്നെ ആയിരിക്കും ഈ കഥകളൊക്കെ.
ഉം, ഉം, ഉം.
അങ്ങനെ എടുത്തിട്ട് വരുന്നത് തന്നെയാണിത്.
ആ അല്ല, ഓന് പിന്നെ ഓനക്ക് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഓനക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഓനെന്ത് ചെയ്യും, പല ആ പഴയ കഥകളൊക്കെ ഓനെടുക്കും, നോക്കും, വായിക്കും, അതിന്നിങ്ങനെ കിട്ടും, അതിന്ന് എന്തെങ്കിലുമൊക്കെ ആക്കും, എന്തെങ്കിലും തേക്കാൻ പറ്റുമോ നോക്കും.
കിട്ടണം. ആ, ഇതിന്റെ അടിയിൽ ഇവരെ കുറെ ഉണ്ടാവും. അപ്പൊ ആ ഉം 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 അല്ല, ഉപജീവന മാർഗാണ്.
ഞാൻ നാളെ വേറൊരു ഏതൊരു എന്താ കാമിത എന്താ പറഞ്ഞിട്ടൊരു പെണ്ണില്ലേ, ഉള്ളൊരു വീഡിയോസിൽ ഞാൻ കാണുണ്ടായി.
ആ കാമിത കാമിത. ഉം ഉം ഉം
അതായത് ഓളൊരു ബാങ്ക് വിളിക്കണത്. അത് ഞാൻ നാട്ടിൻപുറത്ത് ജീവിച്ചാണ്, നമ്മളിപ്പോൾ നാട്ടിൻപുറത്ത് ജീവിക്കുന്നു, നമ്മളിപ്പോൾ ടൗണിലായിരുന്നു, ഇപ്പൊ നാട്ടിലേക്ക് വന്നു.
ഉം ഉം
അപ്പോൾ ഈ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കുറുക്കന്മാർ ഓടിരും.
ഉം ഉം
ഇക്ക് ആ ഒരു ഫീലേ വന്നത്. അതായത് ഒരു പല രീതിക്കും ഒരു കുറുക്കപ്പെടുന്ന ഒരു ശൈലി ഓളിരുമ്പോൾ അതിന്റെ ജവാബായി കൊണ്ട് മറ്റേ കുറുക്കൻ മറ്റേ തലക്കൊക്കെ കൊടുക്കും.
കൂട്ടത്തോടെ ഉണ്ടാവും, കൂട്ടത്തിലുള്ള.
ആ അതന്നെ, ഇത് മറ്റേ തലക്കൊക്കെ അങ്ങോട്ട് കൊടുക്കും, എന്നിട്ട് അതിന്റെ ജവാബ് ഇങ്ങനെ ഇങ്ങോട്ട് കൊടുക്കും.
ഉം ഉം. അതെന്തുകൊണ്ടാണ് ബാങ്ക് കൊടുക്കുമ്പോ കുറുക്കന്മാർ ഓരിയിടുന്നത് എന്തുകൊണ്ടാ?
അതായത് അത് പിശാചിനെ കണ്ടിട്ടാണ് അത് ഓളിടുന്നത്.
കാണുമ്പോ. ആ ആ ആ
ആ ഓളിടുന്ന ഇതിന്റെ അതുപോലെ ഒരു ഫീലാണ് എനിക്ക് അന്ന് വന്നത്.
നമ്മള് പണ്ട് വല്യമ്മമാര് പറയുമല്ലോ, ആകാശത്തേക്ക് പിശാചി പോകുന്നത് കാണുമ്പോഴാണ് ഇവർക്ക് ഭയം കൊണ്ടാണ് ഇത് ബാങ്ക് കേൾക്കുമ്പോ ഇവര് ഓരിയിടുന്നത്.
ആ കാമി ആ ഓളിടുന്നെന്നുള്ളത്.
അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കും അത്.
അപ്പൊ ആ ഒരു ഫീലാണ് എനിക്ക് അന്ന് കണ്ടപ്പോ. അതായത് ഞാൻ എന്താ ഇതിപ്പോ അതിന്റെ വിഷയം ഇതൊക്കെ കൊടുന്നിട്ട് എന്തിനാന്നറിയോ? അതായത് പിന്നെ ഇതൊക്കെ പിന്നെ ഇസ്ലാമിനെ ഈ റമദാനാകുമ്പോ പുതിയ അപ്ഡേഷൻ ആയിക്കൊണ്ട് വരുന്നുണ്ടല്ലോ.
ഇതൊക്കെ വർക്കൊന്ന്
അതായത് ഇതുവരെ ഓടിച്ച പോലെയല്ല, റമദാൻക്ക് ഒരു സ്പെഷ്യൽ എഡീഷൻ ആക്കിയിട്ട് അവർ ഇറക്കിയതാണ്.
സ്പെഷ്യൽ കൊടുക്കും.
അപ്പൊ അത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
കാരണം കാരണം മുസ്ലിങ്ങളായി എടുക്കുന്നവർക്ക് സ്പെഷ്യൽ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്പെഷ്യൽ നമുക്ക് തന്ന ഗിഫ്റ്റാണ് ഈ റമദാൻ മാസം.
റമദാൻ അതെ, അത് അത് മുസ്ലിം എന്ന് പറയാൻ പറ്റൂല.
തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ ഗിഫ്റ്റാണ്. അതില് ഹേ മുസ്ലിം അല്ലല്ല, ഹേ മനുഷ്യ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇത് മനുഷ്യരാശിക്ക് ഗുണം ചെയ്യുന്ന, അതായത് ലോകത്തിൽ പട്ടിണി എന്നുള്ളത് സാധാ ജീവിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് റമദാൻ എന്നുള്ള ഒരു പവിത്രമായ മാസത്തെ കൊണ്ടുവന്നിട്ടുള്ളത്.
എല്ലാവർക്കും മനുഷ്യൻ വെറും പട്ടിണി മാത്രമല്ല, നമ്മള് അല്ലെ, നമ്മള് ചെവി കൊണ്ടും കണ്ണുകൊണ്ടും മൂക്കുകൊണ്ടും നാക്കുകൊണ്ടും ശരീരം മൊത്തം അല്ലെ വ്രതത്തിൽ ഉൾപ്പെടുത്തണം. അതെന്ന് പറഞ്ഞാൽ നമ്മൾ വൃത്തികെട്ട വാക്കുകൾ പറയോ, കേൾക്കാനോ പോകരുത്, കാണാനോ പോകരുത്, ചെയ്യാനോ പോകരുത് അല്ലേ. അതുപോലെ ഹൃദയം നമ്മളത് ശുദ്ധിയാവണം. നമ്മൾ വെറുതെ പട്ടിണി കിടക്കുന്നല്ല റമദാൻ മാസം എന്ന് പറയുന്നത്. അപ്പൊ അല്ല, കാമിതക്കും കാരിഫിനൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയണേ, അല്ലാതെ അവര്
അല്ല, അതിപ്പോ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയണൊക്കെ. ആ ഓരിക്കത് അറിയാഞ്ഞിട്ടൊന്നല്ല, ഇതെന്താന്നറിയോ, ഇത് അറിയാഞ്ഞിട്ടൊന്നല്ല, നല്ലോണം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പറയണത്.
കള്ള നോമ്പ് കള്ളത് എന്നൊക്കെ പറയുമ്പോ
പക്ഷെ എന്താന്നറിയോ, അവർക്ക് അത് പറഞ്ഞിട്ടാണ് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളേ, അല്ലാതെ വേറൊന്നല്ല, അവരെ ഉപജീവന മാർഗം അതാണ്.
നിൽക്കാൻ പറ്റുള്ളൂ. ഉപജീവന മാർഗം എന്താണ്? കാരണം ഏറ്റവും കൂടുതല്
അപ്പൊ എന്താ അറിയോ, ഇത് ഈ വീഡിയോ കാണുമ്പോ, ആ വീഡിയോ കാണുമ്പോ ഇതില് ഒരുപാട് പിന്നെ അറിവില്ലായ്മ ഉള്ള ആളുകളുണ്ട്. അതായത് അറിവില്ലായ്മ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലായ്മ എന്നല്ല കേട്ടോ പറയുന്നത്, ചിലത് സത്യവും അസത്യവും തിരിച്ചറിയാൻ കഴിയാത്ത ആളുകളുണ്ട്. അവർക്കിത് കാണുമ്പോൾ എന്തൊക്കെയോ ഒരു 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 എക്കാസെറ്റ് വരും, ആ കൺഫ്യൂഷൻ വരും.
കൺഫ്യൂഷൻ വരും.
ആ കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ അത് ഇത് ഏതാണ് എന്താണ് ഏതാണ് ഒന്നും അറിയാത്തൊരവസ്ഥയിൽ വരും. ഒരു മൂഢലോകത്ത് ജീവിക്കുന്ന ആളുകളെ പോലുള്ള ഇത് വരും. അപ്പൊ അതുകൊണ്ട് അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കേട്ടിട്ടോ കണ്ടിട്ടോ നിങ്ങൾ മനസ്സിലാക്കി സത്യം മനസ്സിലാക്കുന്നു വേണ്ട. ഇന്ന് യൂട്യൂബിൽ തന്നെ ഗൂഗിളിലുണ്ട് ഇങ്ങനെ ഫേക്ക് വീഡിയോസ് അല്ലാത്ത നല്ല നല്ല ആളുകൾ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്.
അടിച്ചു നോക്കിയാൽ
ഇപ്പോൾ ഹിന്ദു സമുദായത്തിൽപ്പെട്ടതാണെന്നുണ്ടെങ്കിലും മുസ്ലിം ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടതാണെന്നുണ്ടെങ്കിലും അതിലൊക്കെ നല്ല നല്ല ആളുകളുണ്ട്.
ഖുർആന്റെ പരിഭാഷ തന്നെ കിട്ടും മലയാളത്തിൽ.
ഖുർആന്റെ പരിഭാഷയിൽ കിട്ടും. ഇപ്പൊ അത് വായിക്കുമ്പോൾ വെറും ഇസ്ലാമിനെ കുറിച്ചിട്ട് മാത്രമാണ് പറയാ എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ട് എങ്കിൽ അത് മാറ്റി വെച്ചുകൊണ്ട് ഹിന്ദു സമുദായത്തിൽപ്പെട്ട നല്ല നല്ല പിന്നെ പണ്ഡിതന്മാരുണ്ട്, ഇതിനെ കുറിച്ചിട്ട് നല്ല രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ആളുകളുണ്ട്.
പണ്ഡിതന്മാരും പറയുന്നുണ്ട്. അതെ അതെ, എല്ലാ മതത്തിൽപ്പെട്ടവരും പറയുന്നുണ്ട്.
അവരെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് പിന്നെ ഇതുപോലുള്ള കാമിതമാരെയും ഈ അബുജാഹിലിനെയൊക്കെ ഒന്ന് പിടിച്ചിട്ട് മാറ്റി നിർത്തുക.
അതെ അതെ
എന്നിട്ട് പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ ഇസ്ലാം മതത്തിക്ക് വരാനോ നമ്മളെ ഒരാൾ ക്ഷണിക്കാനൊന്നും വേണ്ടിയിട്ടല്ല കേട്ടോ ഈ പറയുന്നത്.
അതെ, അല്ല, മനസ്സിലാക്ക.
സത്യം മനസ്സിലാക്കുക.
അതെ
ഇവരെ പോലെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, നല്ലൊരു തിരിച്ചടി കൊടുക്കുക, അത്രേ ഉള്ളൂ വേണ്ടത്, വേറൊന്നല്ല.
അതെ അതെ, ഇവര് തന്നെ ഒരു ഇതിലും പെടാതെ ജാഹിലിയത്തായിട്ട് നടക്കുന്നവരാണ്. ഒരു മതത്തിലും പെടാതെ എല്ലാ മതത്തിനും കൺഫ്യൂഷൻ ആക്കിയിട്ട്.
അവർ പറയുന്നുണ്ട് പിന്നെ ലോകം ഇങ്ങനെ ഉണ്ടായതാണ്, ലോകം ഒരാളായി സൃഷ്ടിക്കപ്പെട്ടതല്ല എന്നുള്ളത്.
ഉം ഉം
ഇവർക്ക് നല്ലൊരു വയറ്റ് നോക്കം നോക്കട്ടെ, ഓനെ വിളിക്കും.
ഉം അള്ളാഹ് തന്നെ വിളിക്കും, അള്ളാഹ് തന്നെ വിളിക്കും.
ഓനെ അള്ളാന്ന് വിളിക്കുമ്പോ ചാനലുണ്ടെന്നുണ്ടെങ്കിൽ ഓൻ ദൈവേനെങ്കിലും വിളിക്കും.
ഉം വിളിക്കും. ദൈവം എന്ന് പറഞ്ഞത് അള്ളാഹ് തന്നെയാണ്.
ഒക്കെ പല രീതിക്ക് പല നാമങ്ങളാൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ ഇയാൾ.
കാണും, കണ്ണിൽ കാണും ചെയ്യും.
അതെ,
പൊന്നീച്ച പറഞ്ഞൊക്കെ പറയില്ലേ, പടച്ചോനെ കാണും. നമ്മളെ പടച്ച സൃഷ്ടി ആരാണ്?
നല്ലൊരു വയറ്റ് നോക്കടിച്ചാൽ ഈ കാമിതാക്കും തന്നെ നല്ലൊരു വയറ്റ് നോക്കടിച്ചാൽ കാണാം.
പിന്നെ പടച്ചോൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശത്രുക്കളെ പന പോലെ വളർത്തുന്നു, ദുഷ്ടന്മാരെ. അപ്പൊ ദുഷ്ടന്മാരെ പന പോലെ വളർത്താനുള്ള കഴിവ് അള്ളാഹു കൊടുക്കണം അവർക്ക്. എത്രത്തോളം നിനക്ക് പറയാൻ പറ്റും അത്രത്തോളം നീ പറയുന്ന പറഞ്ഞിട്ട് അവര് കൊടുക്കുന്നതാണ്.
പിന്നെ ഇതില് പിന്നെ ഈ പടച്ചോന്റെ അതേപോലുള്ള ശക്തി, പടച്ചോന്റെ സെയിം ആയിട്ടുള്ള അല്ലാത്ത, അതായത് പിന്നെ ഏകദേശം അതേപോലുള്ള ശക്തിയുള്ള ഇതാണ്, ശക്തി ചോദിച്ചു വാങ്ങിയ ആളാണ് ഇബിലീസ്.
സെയിം തന്നെയാണ് പറയണത്, എനിക്കും വേണം വാങ്ങിയ ആളാണ്
അപ്പൊ ഇബിലീസിന്റെ അനുയായികളായിട്ട് വരുന്നവർക്ക് എന്ത് ചെയ്യാ, ഇബിലീസിന്റെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടാകും അവർക്ക്.
ഇബ്ലീസിനെ.
അവരെന്ത് ചെയ്താലും അവരെ ഇത് ഉയർത്തി കൊടുക്കും.
അതെ,
കാരണം വെച്ചാല് മറ്റുള്ളവർക്ക് അവന്റെ പിൻപറ്റിയിട്ട് അവന്റെ പാതയിലൂടെ പിൻപറ്റണം, അതിനു വേണ്ടിയിട്ട്.
അവന് എത്ര ആൾക്കാരെ കിട്ടും എന്നുള്ളതാണ് അവൻ നോക്കുന്നത്.
അതെ.
ലാസ്റ്റ് സ്റ്റേജിൽ നരകത്തേക്ക് എത്ര ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്.
പിന്നെ ഇതില് പിന്നെ മനുഷ്യനെ പടച്ചിട്ടുള്ളത് മണ്ണ് കൊണ്ട് തന്നെയാണ്. മനുഷ്യന്റെ മനസ്സിൽക്കാണ് ഇബ്ലീസ് കയറിക്കൂടുക. ശരീരത്തിക്ക് മനസ്സിക്ക് കയറിക്കൂടി പിന്നെ രക്തത്തിലാവും, അവന്റെ ശരീരത്തിൽ ഫുള്ളാവും.
രക്തത്തിൽ കയറും
അപ്പോൾ അവർക്ക് പല രീതിക്കും പല രീതിക്കും പ്രതികരിക്കാൻ തോന്നും. അതിലൊരു പ്രതികരണം തന്നെയാണ് ഈ അബുജാഹിലായിട്ടും ഈ കാമിതായിട്ടൊക്കെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവരെ ഇബിലീസ് പടച്ചുണ്ടാക്കിയതോ ഇബിലീസിന്റെ പുത്രന്മാരോ ഒന്നുമല്ല. എന്നാ മനുഷ്യനാണ് ഇബിലീസ് ശരീരത്തിൽ കയറി ഈ രീതിക്ക് ആക്കി കൂട്ടുക എന്നുള്ളത്.
ഈ. അതെ,
കൂടുതലായിട്ട് ഇനി വിഷയം നീട്ടിക്കൊണ്ടോണില്ല. അടുത്ത വിഷയവുമായിട്ട് വേറെ വീഡിയോസായിട്ട് ഞങ്ങൾ വരാം.
വേറൊരു വീഡിയോസുമായി ഞങ്ങൾ വരാം.
അപ്പോൾ എല്ലാവർക്കും
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമുക്ക് കമൻ്റായിട്ട് നിങ്ങൾ എഴുതി വിടും, ഞങ്ങൾ നോക്കാം ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് ആയിട്ട് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. റമദാൻ കരീം.
റഹ്മാൻ കരീം.